എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു video യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ ഒരു ഇൻട്രോ ഒക്കെ കാണുമ്പോൾ നിങ്ങൾ ഓർക്കും ഇതെന്നാ കിഡ്സ് വീഡിയോസൊക്കെയാണോ സ്റ്റാർട്ട് ചെയ്യുന്നതെന്നൊക്കെ ഓർക്കും. പക്ഷേ ഞാനാണെങ്കിൽ മക്കൾക്ക് വേണ്ടി ഒരു പ്ലേ ഏരിയ സെറ്റാക്കാമെന്ന് ഓർത്തു. അപ്പോൾ ഈ ഒരു സ്ഥലത്താണ്, ഇപ്പോൾ ഈ കാണുന്നൊരു സ്ഥലമുണ്ടല്ലോ, അവിടാണ് ഞാൻ പ്ലേ ഏരിയ ആയിട്ട് അവർക്ക് സെറ്റാക്കി കൊടുക്കാമെന്ന് ഓർക്കുന്നത്. അപ്പോൾ അതെല്ലാണെങ്കിൽ അവിടുന്ന് നമുക്ക് നേരത്തെ ക്രിസ്മസ് ട്രീ ആണെങ്കിൽ റെഡിയാക്കിയ ഒരു സ്റ്റാൻഡാണ് ആ നേരത്തെ വെച്ചിരുന്നത്. അതൊക്കെ അവിടുന്ന് എടുത്ത് മാറ്റി. കാരണം ഓർത്തു അടുത്ത വർഷം ആകുമ്പോഴത്തേന് ക്രിസ്മസ് വരുമ്പോഴത്തേന് നമുക്ക് പുതിയത് റെഡിയാക്കാം. പക്ഷേ അതവിടെ ഇരുന്നെന്ന് പറഞ്ഞാലും നമ്മൾ എല്ലാ ആഴ്ചയും അത് ക്ലീൻ ചെയ്യണം, പൊടി ഒരുപാടുണ്ടാവും. അപ്പോൾ അതെല്ലാം നമുക്ക് സെറ്റാക്കണം. അപ്പോൾ ഇതുപോലൊരു കാർപ്പറ്റ് ഇട്ട് കൊടുത്തു. അങ്ങനെ കാർപ്പറ്റ് ഇട്ട് കൊടുത്തിട്ട് റിബൺ ഉണ്ടല്ലോ, നമ്മൾ ക്രിസ്മസിന് മേടിച്ച് തന്നെ ആ ട്രീയിൽ നമ്മൾ ചുറ്റാൻ വേണ്ടി മേടിച്ച റിബണാണിത്. അതിങ്ങനെ ആ ഒരു ഭിത്തിയിലിങ്ങനെ സെറ്റാക്കി കൊടുത്തു. ഇത് ഏഞ്ചുവിനാണെങ്കിൽ ഉള്ള കുറേ കളിപ്പാട്ടങ്ങളൊക്കെ ഇങ്ങനെ ഒരു ആ ബക്കറ്റിൽ ഇങ്ങനെ അവൾ വെച്ചേക്കുന്നതായിരുന്നു. അപ്പോൾ അതെല്ലാം ഇങ്ങനെ സെറ്റാക്കി കൊടുത്തു. ഇനി കാണിച്ചു തരാമേ അതെങ്ങനെയാണ് സെറ്റ് ചെയ്തതെന്ന്. പ്ലേ ഏരിയ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ എഴുതി ഇങ്ങനെ വെച്ചു. അത് കഴിഞ്ഞിട്ട് പ്ലേ ഏരിയയുടെ കുറേ റൂൾസൊക്കെ ആണെങ്കിൽ എഴുതി. ഇത് മോളെയും കൊണ്ട് എഴുതിപ്പിച്ച കേട്ടോ. After playing keep the toys in proper place എന്ന് പറഞ്ഞിട്ട് എഴുതിയിട്ടുണ്ട്. Keep the play area neat and clean അങ്ങനെ പറഞ്ഞിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. ഞാൻ അവരോട് പറഞ്ഞ് അങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞു. നിങ്ങൾ കളിക്കുന്നതൊക്കെ കൊള്ളാം, പക്ഷേ അത് കഴിഞ്ഞിട്ട് നീറ്റായിട്ട് വെക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് നന്നായിട്ടൊക്കെ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ കുറേ സാധനങ്ങൾ മേടിച്ച് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഏരിയ ആണെങ്കിൽ ഡോക്ടർ സെറ്റിൻ്റെ ആണെങ്കിൽ ആ ഒരു പ്ലേ അങ്ങനെ ആക്കി കൊടുത്തു. അവർക്കാണെങ്കിൽ കളിക്കാനൊക്കെ ഓരോരോ സെഷനായിട്ട് അടുക്കി അങ്ങ് കൊടുത്തു. അവിടെ ഇരിക്കുന്ന ടാബെന്ന് പറഞ്ഞാൽ പഴയ ഒരു ടാബാണ്, അത് വർക്കാവത്തില്ല, അത് പോയതാണ്. അപ്പം വെറുതെ ഇരിപ്പുണ്ടായിരുന്നു, അതാണെങ്കിൽ അങ്ങ് കൊടുത്തു. ഇത് സൂ നമ്മൾ കുറേയേറെ ഉണ്ടായിരുന്നു, കുറച്ചൊക്കെ മിസ്സിങ് ആയിപ്പോയി. അപ്പോൾ ഉള്ളത് നല്ല വൃത്തിക്ക് വെക്കാമെന്നോർത്തു. ഇത് നേരത്തെ ക്രിസ്മസ് ട്രീ ആണെങ്കിൽ ഉണ്ടായിരുന്നത് ആ ചെറുത് അവിടോട്ടങ്ങ് വെച്ചു. ആ ഒരു തൊപ്പി അതാണെങ്കിൽ അവിടെ അങ്ങനെ വെച്ചിട്ട് ആ ഏരിയ അങ്ങനെ അങ്ങ് സെറ്റ് ചെയ്ത് കൊടുത്തു. അത് കഴിഞ്ഞ് ഇത് കിച്ചൺ സെറ്റാണ്. കിച്ചൺ സെറ്റ് കുറേ ഉണ്ടായിരുന്നു. അതാണെങ്കിൽ ഓരോന്ന് കുറച്ചൊക്കെ ആണെങ്കിൽ ഞാൻ പറഞ്ഞില്ല, എല്ലാത്തിലും ഇതിൽ മിസ്സിങ് ആയ പോലെ കുറച്ചൊക്കെ ആണെങ്കിൽ മിസ്സിങ് ആയി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇത് കണ്ടോ, വാട്ടർ can, അതിനകത്താണെങ്കിൽ ക്യാനാണെങ്കിൽ പോയിട്ടുണ്ടായിരുന്നു. വാട്ടർ ഡിസ്പെൻസർ മാത്രമേ ഉള്ളൂ ഇപ്പം. ഇത് കിച്ചൺ സെറ്റിനകത്തിലെ സ്പൂണും നമ്മുടെ ഫോർക്കും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെയാണ്. ഇതിൻ്റെ ഇത് കണ്ടോ കട്ടിംഗ് ബോർഡ്, അങ്ങനെ എല്ലാ സാധനങ്ങളും ഉണ്ട് ഇവർക്ക് കളിക്കാൻ വേണ്ടിയുള്ള എല്ലാം ഉണ്ട്. ഇത് നമ്മുടെ സ്റ്റൗവും കാര്യങ്ങളും എല്ലാം. ഇതിൻ്റെ അടിയിൽ ആ ഒരു ഉള്ളതാണ് ആ നീല പോലെ കണ്ടത് കേട്ടോ. ഇതടുത്ത ഒരെണ്ണം. അപ്പോൾ ഞാൻ അവരോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ രണ്ട് പാചകമാണോ? അത് കഴിഞ്ഞിട്ട് പിന്നെ ഇത് കണ്ടോ, പിന്നെ ഹോമിൻ്റെ ആണെങ്കിൽ ഒരു ടോയ് ആയിരുന്നു. അത് നമുക്കിനി അതാണ് ബാറ്ററി ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ ലൈറ്റൊക്കെ കത്തുന്ന ഒരു ഇതായിരുന്നു. ഇത് പഴയ ഒരു മിക്സി ഇട്ടിരുന്നതാണ്. അപ്പോൾ അത് വർക്കാവത്തില്ല, അതന്നേരം കളയാൻ വേണ്ടി വെച്ചിരുന്നതാണ്. അപ്പോൾ ഇവർക്കാണെങ്കിൽ യൂസ് ചുമ്മാ ഒരു രസമല്ലേ, അതവിടെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു അതും വെച്ച് കൊടുത്തു. പിന്നെ വരുന്നു മേക്കപ്പ് ഏരിയ. ഇത് നമ്മുടെ ഏഞ്ചുവിന് ഏറ്റവും ഇഷ്ടമുള്ളൊരു ഏരിയ കേട്ടോ. അപ്പം അത് സെറ്റാക്കി ഇങ്ങനെ കൊടുത്തു. കുറേ ഈ ഡ്രസ്സുകളൊക്കെ മാറി മാറി ആ ടോയ് ഒക്കെ ഡോളിനൊക്കെ ഇടാൻ വേണ്ടിയൊക്കെ ഉള്ളതുണ്ട്. അപ്പോൾ ചീപ്പും അതെല്ലാം ആ ഒരു ഇങ്ങനെ പിന്നെ ആ ഒരു ഡോളിൻ്റെ കൂടെ കിട്ടുന്നതാണ്, ഒരു സെറ്റായിട്ട് ഇങ്ങനെ കിട്ടുന്നതാണ്. അപ്പോൾ അതിൻ്റെ എല്ലാം ഉണ്ട്, ബാഗ് പോലെ ഇരിക്കുന്നു, ഫോൺ പോലെ ഇരിക്കുന്നു. ഇത് ചീപ്പും ഒരു വശത്ത് കണ്ണാടിയും കൊണ്ടുള്ള ഒരു ചീപ്പ് പോലൊക്കെയായിരുന്നു. പിന്നെ കുറേ ഹെയറുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കുറേ ഞാൻ പറഞ്ഞില്ലേ ഒത്തിരി മിസ്സായി പോയിട്ടുണ്ട്. പക്ഷേ അവർ സൂക്ഷിച്ച് വെക്കാൻ തന്നെ മാക്സിമം വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മോനാണെങ്കിൽ പിന്നെ അവൻ്റെ ഒരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അവൻ മെയിനായിട്ട് കാറാണ് അവൻ്റെ ഏറ്റവും ഇഷ്ടമുള്ളത്. കാറ് അങ്ങനെയുള്ള വണ്ടികളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഒരെണ്ണം കിട്ടുവാണെങ്കിൽ അടുത്തത് അവനാണെങ്കിൽ എടുത്ത് കളയും. ഇത് അവനാണെങ്കിൽ അവൻ്റെ കുറേ ഷാർപ്പ്നറൊക്കെയാണ്. അതാണെങ്കിൽ അവന് ഇതൊന്നും വർക്കാവാത്തത് കൊണ്ട് ഇങ്ങനെ എടുത്ത് വെച്ചേക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു ബോക്സ് ഞാൻ രണ്ട് വശം കണ്ടോ, ആ റെഡും ബ്ലൂവും കണ്ടോ, അതാണ് നമുക്ക് ഓപ്പൺ ചെയ്യാം, അവിടെ എന്തെങ്കിലും വെക്കുകയൊക്കെ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പം അങ്ങനെ ഒരു അപ്പം ആ ഒരു ബോക്സ് നമുക്ക് എന്തെങ്കിലും പിക്ചറൊക്കെ വരച്ചിട്ട് അവിടെ നമുക്ക് സെറ്റ് ചെയ്യാം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്നുള്ള രീതിയിൽ അങ്ങനെ വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇതാണെങ്കിൽ ഈ ഷാർപ്പ്നറാണെങ്കിൽ അവനോട് കളിക്കുകയൊക്കെ ചെയ്യുന്ന, ഇനി അതിൻ്റെ ബ്ലേഡുകളെല്ലാം എടുത്ത് മാറ്റണം. ഇത് പിന്നെ അങ്ങനെ ഓരോരോ ഇത് പിന്നെ ഞാനിത് ബോക്സിലാക്കി ഇട്ട് കൊടുത്തു കേട്ടോ, അവർ കളിക്കാൻ സമയത്ത് കളിക്കട്ടെ. ഇത് നമ്മുടെ കാറിൻ്റെയൊക്കെ ട്രാക്ക് പോലത്തെ ഉണ്ടല്ലോ, കാറ് വെച്ചിട്ട് നമ്മളിങ്ങനെ ഈ ഇതിങ്ങനെ ട്രാക്ക് പോലെ ഉണ്ടാക്കിയിട്ട് അത് നമുക്ക് ഓടിക്കാൻ പറ്റുന്ന. ഇത് ചോക്കോലാലയുടെ ആണെങ്കിൽ ചോക്ലേറ്റ് കിട്ടിയ പിന്നെ ബോക്സാണ്, അതാണെങ്കിൽ അതിലോട്ടാണ് ഇട്ട് വെച്ചേക്കുന്നത്. ഇത് നിരത്തി ഇങ്ങനെ ഇടണ്ടായല്ലോ എന്ന് ഓർത്തിട്ട് കേട്ടോ. അപ്പോൾ അതങ്ങനെ ചെയ്ത് കൊടുത്തു കേട്ടോ. ഓരോരോ ഞാൻ പറഞ്ഞില്ലേ സെഷൻ സെഷനായിട്ടാണെങ്കിൽ അടുക്കി വെച്ച് കൊടുത്തു. ഇതാണെങ്കിൽ അവർ കളിക്കും, കളിച്ചിട്ടാണെങ്കിൽ അതുപോലാണെങ്കിൽ ആ ബോക്സിൽ ഞാൻ വെക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. നിരത്തി ഇടാനേ പറ്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. നിരത്തിയിടുവാണെങ്കിൽ ഇതെല്ലാം ഞാൻ ക്യാൻസൽ ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് മേക്കപ്പ് സെറ്റിൻ്റെ തന്നെ ആ ഒരു ഏരിയ ആണ്. അതുപോലാണെങ്കിൽ ഇത് ഡയമണ്ട് ആർട്ട്, അത് അവൾ കംപ്ലീറ്റ് ചെയ്തിട്ടില്ല, ഇനിയുണ്ട് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി. പക്ഷെ നല്ല രസം കേട്ടോ, അത് ഓക്കെ ആക്കി ചെയ്തത്രയും നല്ലതായിട്ടുണ്ട്. പിന്നെ ഇതും അതുപോലെ തന്നെ നാല് പേര് കൂടി കളിക്കാൻ പറ്റുന്നത് നല്ല, നിങ്ങൾക്കൊക്കെ അറിയാമായിരിക്കുമല്ലോ ഇതിൻ്റെ പേരും കാര്യങ്ങളും. എനിക്കല്ല അതിൻ്റെ പേരൊന്നും അറിയത്തില്ല കേട്ടോ. ഇവരത് ചില സമയം എന്നെയും കൂട്ടി ഇരുത്തും. ഞാനാണെങ്കിൽ ഇരുന്ന് ഞങ്ങൾ ഇരുന്ന് എല്ലാവരും കൂടി ഇരുന്ന് കളിക്കാറൊക്കെ ഉണ്ട് കേട്ടോ. അവരുടെ കൂടെ കൂടാറുണ്ട്. പണ്ടൊക്കെയാണെങ്കിൽ നമ്മുടെ നാട്ടിൽ നമ്മളാണെങ്കിൽ നമ്മുടെ അമ്മാച്ചന്മാരും നമ്മുടെ വീട്ടുകാർ വാപ്പനും പപ്പായും മമ്മിയും എല്ലാവരും കൂടെ കൂടി നമ്മളാണെങ്കിൽ ഓരോ കളികളൊക്കെ കളിക്കില്ലേ എന്ന് പറഞ്ഞ പോലെ പിള്ളേർക്കൊരു എൻ്റർടൈൻമെൻറ്റ്. ഇവർക്ക് വേറെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് നാട്ടിലെ പോലെ മുറ്റത്തിറങ്ങി കിടന്ന് കളിക്കാനോ ചാടാനോ ഒന്നും പറ്റത്തില്ലല്ലോ. അപ്പോൾ അവർക്ക് പറ്റുന്ന സമയത്ത് ഞങ്ങളും കൂടെ ഇരിക്കാറുണ്ട്. പിന്നെ ചെസ്സും പിന്നെ നമ്മുടെ ഏണിയും പാമ്പും പോലെ ഇത് എന്താ പാരച്യൂട്ടും എയർപ്ലെയിനും അതാണ് ഇത്. അപ്പോൾ അതും ഇത് ഞങ്ങൾ ഇടയ്ക്ക് ഞാൻ ലൈവൊക്കെ ഇട്ടിട്ടുണ്ട്. ഇത് ലൂഡോ, അതിൻ്റെ ബാക്ക് വശം. ഇതാണ് ഫുൾ ഒരു സെറ്റായിട്ട് ചെയ്തേക്കുന്നത്. ഇഷ്ടപ്പെട്ടോ എന്ന് പറഞ്ഞാൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. പണ്ട് നമ്മളിങ്ങനെ പുറത്തൊക്കെ ആണെങ്കിൽ കഞ്ഞിയും കറിയൊക്കെ കളിക്കുന്നതും കടയുണ്ടാക്കി കളിക്കുന്നതും. നമുക്ക് കടയൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ സാധനമൊക്കെ മേടിക്കാൻ വേണ്ടി ബാഗൊക്കെ ഉണ്ടാക്കുന്നത് വാഴയിലയോ അല്ലെങ്കിൽ വലിയ ടൈപ്പ് ഇലകളൊക്കെ പറിച്ചിട്ട് അതാണെങ്കിൽ ഈർക്കിൽ വെച്ച് കുത്തി അതുപോലെ നമ്മൾ ബാഗൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് പോകും. പിന്നെ അതുപോലെ നിങ്ങൾക്കൊക്കെ ഓർമ്മയുണ്ടോ? ഓർമ്മയുള്ളവരൊക്കെ നിങ്ങളങ്ങനെ ചെയ്തിട്ടുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. കട കളിക്കും, അതിപ്പം തട്ടിയും കട്ടിയും ത്രാസും അല്ലേ, അതൊക്കെ ആണെങ്കിൽ നമ്മൾ റെഡിയാക്കുന്നതും ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്. എൻ്റെ മമ്മിയുടെ ആങ്ങളെയൊക്കെ ആണെങ്കിൽ കടയൊക്കെ ഉണ്ടാക്കി തന്നിട്ടുണ്ട്. ഞങ്ങളവിടെ പോയി നിൽക്കുന്ന സമയത്ത്. അപ്പം കടയൊക്കെ ഇങ്ങനെ സാധനം മേടിക്കാൻ കുറച്ച് ആൾക്കാർ വരുന്നു, പിന്നെ കഞ്ഞിയും കറിയൊക്കെ കളിക്കുന്നു, അങ്ങനെ ഓരോരോ ഇത് ചെയ്യുന്നതൊക്കെ എനിക്ക് ഓർമ്മ വന്നു. അപ്പോൾ ഇത് ഞങ്ങൾ ഇതേണ്ടിരുന്ന് ഞങ്ങൾ മൂന്ന് പേരും കൂട്ടിരുന്ന് കളിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ യുജാനാണെങ്കിൽ അവിടെ വന്നിരിക്കുന്നുണ്ട്. വന്നിട്ട് പക്ഷേ ഷർട്ട് ഇട്ടിട്ടില്ലായിരുന്നു, അതാ ഇങ്ങോട്ട് കയറി വരാത്ത കേട്ടോ. video എടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അതാ വരാഞ്ഞത്.
ഓക്കെ, ഞാൻ മമ്മിയുടെ
കളിക്കാൻ വരുന്ന
നമുക്ക് അതിൽ കിട്ടുന്നത് കളിക്കാം. മമ്മി, എനിക്ക് നൂഡിൽസ് വേണം. ആദ്യം മമ്മി പച്ചക്കറി എടുക്ക്, എന്നിട്ട് അവിടെ നിന്ന് അപ്പൊ പാത്രമല്ല ഇളക്കാനൊന്നും വേണ്ടേ? അയ്യോ, എനിക്ക് വേറെ വേറെ വന്നത് തന്നെ. Thank you.
എത്ര പെട്ടെന്ന്
കുറച്ചേരം കഴിഞ്ഞ് എനിക്ക് വയറുവേദന എടുക്കണം.
നമുക്ക് ഡോക്ടറിൻ്റെ അടുത്ത് പോവാം. വാ.
ഡോക്ടറല്ലല്ലോ. അയ്യോ,
എന്താ?
ഡോക്ടറെ, എന്നെ നോക്കുകയാണെങ്കിലേ ഒരു വയറുവേദന രാവിലെ തൊട്ട്.
നോക്കട്ടെ.
അമ്മയുടെ ഫുഡ് കഴിക്കത്തില്ല.
ഏ? ഇവിടെ.
അയ്യോ ഡോക്ടർ, വള്ളി എവിടെ? വള്ളി പോയോ?
വള്ളിയില്ലാതെ നോക്കുന്നേ നോക്കൂ ഡോക്ടറെ, വയറൊക്കെ പിടിച്ച് നോക്കണ്ടേ? വയറുവേദനയാന്ന് പറഞ്ഞു.
എന്റെ വയറ് പിടിച്ചിരിക്കില്ല ഡോക്ടറെ.
പിടിക്കുന്നില്ലേ ഞാൻ?
നോക്കിയ.
അപ്പോൾ ഞാനും അവരോടൊക്കെ ഇരുന്ന് കുറച്ച് നേരമൊക്കെ കളിച്ച് കുറേ വീഡിയോസൊക്കെ ഉണ്ടായിരുന്നു, കുറേ ഉണ്ടായിരുന്നു കേട്ടോ. ഒത്തിരി ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്കും ബോറാവും, കുറേ ലെങ്ത് ആവും video. അപ്പോൾ ഞങ്ങൾ കുറേ നേരമായിട്ടിരുന്ന് കളിച്ചായിരുന്നു. വെള്ളിയാഴ്ചയായിരുന്നു. അപ്പോൾ ശനിയാഴ്ച എല്ലാവർക്കും, എനിക്കും ഓഫാണ്, എല്ലാവരും വീട്ടിൽ തന്നെ ഉണ്ട്. അപ്പം പിന്നെ കുറച്ച് താമസിച്ച് കിടന്നേച്ചാൽ മതി. അപ്പോൾ അവരോടിരുന്ന് കുറച്ച് നേരമൊക്കെ അവരോടിരുന്ന് കളിച്ചു. അവർക്കും ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പം നിങ്ങളിങ്ങനെയൊക്കെ ചെയ്യാറുണ്ടോ?
എന്റെ പല്ല് പറിക്കണം ഡോക്ടർ. വേണ്ട, എനിക്ക് ഞാൻ വയറുവേദനയായിട്ട് വന്ന് എന്റെ പല്ലെങ്ങനെയാ പറിക്കുന്നത്?
കണ്ണടയ്ക്ക്. പല്ലേ, നീ ജങ്ക് ഫുഡ് കഴിച്ചപ്പം പല്ലിന് എന്തോ കുഴപ്പമായി.
പേസ്റ്റും പല്ലും തേക്കണം.
അപ്പോൾ അവരാണെങ്കിൽ വീണ്ടും വരുന്നത് പിന്നെ ഗെയിമൊക്കെ കളിച്ചു. വയറുവേദനയായിട്ട് പോയെന്ന് പറഞ്ഞിട്ട് പല്ല് പറിക്കുകയാണ് ലാസ്റ്റ് ചെയ്തത്. ഡോക്ടറുടെ ഓരോ കാര്യങ്ങളെ. അപ്പോൾ നിങ്ങൾ അവരുടെ സന്തോഷമല്ലേ നമ്മുടെ സന്തോഷം. അപ്പോൾ നിങ്ങളൊക്കെ ഇങ്ങനെ നമുക്ക് പറ്റാവുന്ന രീതിയിൽ നമ്മുടെ സ്ഥലപരിമിതികൾക്കനുസരിച്ച് നമ്മളുടെ ഉള്ള സാധനങ്ങൾ വെച്ച് നമുക്ക് ഇങ്ങനെയൊക്കെ റെഡിയാക്കി എടുക്കാം. അവർക്ക് ഭയങ്കര സന്തോഷമായിരിക്കും അത്. അവരും പ്രതീക്ഷിച്ചില്ല ലാസ്റ്റ് ഞാൻ ഇങ്ങനെ പ്ലേ ഏരിയ ഒക്കെ റെഡിയാക്കി കൊടുക്കാമെന്ന് പറഞ്ഞെങ്കിലും അവർ ഓർത്തില്ല ഇങ്ങനെ ആയിരിക്കും റെഡിയാക്കി എടുക്കുന്നതെന്ന്. അവർക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ അത് അവരുടെ സന്തോഷം കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്കും ഭയങ്കര സന്തോഷമായി. അപ്പോൾ നിങ്ങൾ വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകരുതേ. അപ്പോൾ video കാണുന്നവരാണെങ്കിൽ ഇത് ഒന്ന് സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രമിക്കണം കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്കിപ്പ് ചെയ്ത് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ യൂട്യൂബ് ആണെങ്കിൽ റെക്കമെൻഡേഷനിലൊന്നും പോകത്തില്ല. അപ്പോൾ നിങ്ങൾക്ക് സമയമുള്ളതിനനുസരിച്ച് കണ്ടാൽ മതി. അപ്പോൾ കുഴപ്പങ്ങളൊന്നുമില്ല. പക്ഷേ ഇഷ്ടമുള്ളവരൊക്കെ കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടിനൊക്കെ ഇതുവരെ ഒത്തിരി thanks. എപ്പോഴും എപ്പോഴും നമ്മൾ പറയുന്നതായിരിക്കും ഒത്തിരി thanks. എന്നാലും പറഞ്ഞാലും പറഞ്ഞാലും നിങ്ങളോടുള്ള നന്ദി ഒരിക്കലും തീർന്നു പോകത്തില്ല. കാരണം അത്രയ്ക്ക് നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും thank you.